ഒരുത്തൻ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ സ്നേഹിക്കുന്നത് അമുസ്ലിമായ ഒരു പെണ്ണിനെയാ, അവൾ ഇസ്ലാമിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാത്തിനാടാ, എന്തിനാ എന്തിനാ ചങ്ങാതി? എടാ, നീ അമുസ്ലിമായ ഒരു പെണ്ണിനെ പ്രണയിച്ച് മുസ്ലിമാക്കിയിട്ട് നിനക്കെന്ത് കിട്ടാനാ? എന്തിനാ കിട്ടുന്നത്? ഒരു പ്രയോജനം അള്ളാഹ് നിനക്ക് തരത്തില്ല. നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യഭിചാരം. നിനക്ക് ജനിക്കുന്ന മക്കൾ ജാരസന്തതിയാകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹ് കാക്കുമാറാകട്ടെ. എന്തിനാ? ഞാൻ വെറുതെ പറഞ്ഞതല്ലടോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ ഖാൻ, അവിടുന്ന് പറഞ്ഞല്ലോ, എടോ ഒരാളുടെ നീയത്തിനനുസരിച്ചാ അള്ളാഹ് പരിഗണിക്കുന്നത്. ഈ പെണ്ണ് മുസ്ലിം ആയത് എന്തിനാ? അള്ളാഹിനെ കുറിച്ച് പഠിച്ചിട്ട, നബിതങ്ങളെ കുറിച്ച് പഠിച്ചിട്ട, അല്ലെങ്കിൽ ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ട അല്ല. നീ പറഞ്ഞു മുസ്ലിമായ ഞാൻ കെട്ടാം, അതുകൊണ്ടാ അവൾ മുസ്ലിമായ. എന്തിന്? നീ പറഞ്ഞു എന്റെ മതത്തിൽ വന്നാ ഞാൻ നിന്നെ കെട്ടാം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പൊ അവള് മുസ്ലിമായത് നിന്നെ കെട്ടാനാ. ഓൾക്ക് എന്ത് പ്രതിഫലം? എന്ത് പ്രതിഫലം? ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, നീയത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹ്. ഇവള് മുസ്ലിമായത് അള്ളാഹിനെ പഠിച്ചിട്ടല്ല, നബിതങ്ങളെ പഠിച്ചിട്ടല്ല, ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞിട്ടല്ല, നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി അവള് മുസ്ലിമായി. എന്തു പ്രയോജനം? അള്ളാഹു ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. വേണ്ടട ചെറുപ്പക്കാരാ, നമ്മുടെ കൗമി തന്നെ എത്ര എണ്ണം നല്ലതുണ്ട്. എന്തിനാ വല്ലയിടത്തും പോകുന്നത്? ഏച്ചു കെട്ടിയാ മുഴച്ചിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ, ഉറക്കപ്പുറ അള്ളാഹു കാക്കുമാറാകട്ടെ.